അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കുവാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അൽ ഹയ്യ് അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ ഒരു നാമം. അൽ ഹയ്യ് എന്നത് അള്ളാഹുവിന് അൽ ഹയാത്ത്, ജീവൻ എന്ന വിശേഷണത്തെ സ്ഥാപിക്കുകയാണ്. സമ്പൂർണതയാണ് ഈ വിശേഷണത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇല്ലായ്മ മുൻകടക്കാത്ത, നാശമോ മരണമോ വന്നു ഭവിക്കാത്ത, കുറവോ ന്യൂനതയോ ഏൽക്കാത്ത പരിപൂർണമായ ഹയാത്ത്. ഈ ഒരു സവിശേഷത ഉള്ളതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അൽ ഫുർഖാനിലെ 58-ാമത്തെ ആയത്തിൽ അറിയിക്കുന്നൊരു കാര്യം, വതവക്കൽ അലൽ ഹയ്യില്ലദി ലാ യമൂത്തു വസബ്ബിഹ് ബിഹംദിഹി. ഒരിക്കലും മരിക്കാതെ ജീവിച്ചിരിക്കുന്നവനെ നീ ഭരമേൽപ്പിക്കുക, അവനെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ പ്രകീർത്തിക്കുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനിൽ 5 സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ ഇസ്മാണ് അൽ ഹയ്യ്. അതിൽ 3 തവണ അൽ ഖയ്യൂം എന്ന നാമത്തോടാണ് ചേർന്ന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും അൽ ഹയ്യ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഇസ്മ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബൽ മുൻസിർ അതദ്രി അയ്യു ആയത്തിൻ മിൻ കിതാബില്ലാഹി മാക അഗ്ലം. അബുൽ മുൻസിറെ, താങ്കളുടെ കൂടെയുള്ള അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ, അതായത് ഖുർആനിൽ ഏറ്റവും മഹത്വമേറിയ ആയത്ത് ഏതാണെന്ന് താങ്കൾക്ക് അറിയാമോ? ഖാല ഖുൽതു അള്ളാഹു റസൂലു അഅലം. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനുമാണ് അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ഖാല യാ അബാൽ മുൻസിർ അതദ്രി അയ്യു ആയത്തിൻ മിൻ കിതാബില്ലാഹി മാ ഖാലം. വീണ്ടും അതേ ചോദ്യം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ഖുർആനിൽ താങ്കൾക്കറിയാവുന്ന ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണെന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ആയത്തുൽ കുർസി, ആ ആയത്ത് അദ്ദേഹം ഓതിക്കൊടുത്തു. ഖാല ഫളറബ ഫീ സ്വദ്രി വഖാല വല്ലാഹി ലിയഹ്നിക്കൽ ഇൽമു അബൽ മുൻസിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, അബുൽ മുൻസിർ, അള്ളാഹുവാണ്, നിങ്ങൾ വിജ്ഞാനം ഏറെയുള്ളവനാണ്, നിങ്ങൾക്ക് മംഗളം. ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില പ്രാർത്ഥനകളിൽ ഈ ഒരു പദം അൽ ഹയ്യ എന്ന പദം വന്നിട്ടുണ്ട്. രണ്ട് പ്രാർത്ഥന, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി.
അൽ ഹയ്യും അൽ ഖയ്യൂമുമായ അള്ളാഹു അല്ലാതെ യഥാർത്ഥ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അങ്ങനെയുള്ള അള്ളാഹുവോട് ഞാൻ പാപമോചനത്തിന് തേടുകയും അവനിലേക്ക് തൗബ ചെയ്യുകയും ചെയ്യുന്നു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലിന് വല്ല ദുഃഖമോ ഞെരുക്കമോ പ്രയാസമോ സംഭവിച്ചാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസു. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് നിന്നോട് ഞാൻ സഹായം അർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അൽ ഹയ്യ് എന്ന് പറയുന്ന നാമവുമായി ബന്ധപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുക. റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.